നമസ്കാരം. ഇന്നത്തെ സുഭാഷിതം 1033-ാം ദിവസം. സമർപ്പണം ശ്രീ പി എം എൻ നമ്പൂതിരി. അവതരണം ഗീത കെ നമ്പൂതിരി, ആലക്കോട്ടില്ല. അദ്ഭിർഗാത്രാണി ശുദ്ധ്യന്തി മനസ്സത്യേന ശുദ്ധ്യതി വിദ്യാതപോഭ്യാം ഭൂതാത്മാ ബുദ്ധിർജ്ഞാനേന ശുദ്ധ്യതി. അർത്ഥം: വിയർപ്പ്, അഴുക്ക് എന്നിവയാൽ ദേഹം അശുദ്ധമായാൽ വെള്ളം ഉപയോഗിച്ച് ശുദ്ധീകരിക്കാം. ദുഷ്ചിന്ത കൊണ്ട് ചീത്തയായ അന്തരംഗം സത്യഭാഷണത്താലും ജീവാത്മാവ് ജ്ഞാനം, തപസ് എന്നിവ കൊണ്ടും അജ്ഞാനത്താൽ ദുഷിച്ച ബുദ്ധി ശരിയായ അറിവിനാലും ശുദ്ധമാക്കുവാൻ കഴിയും. ഹരിയോം. നന്ദി, നമസ്കാരം.